പുതുപുത്തൻ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് പുതിയ അപ്ഡേറ്റ്സിനായി ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യൂ. രണ്ടായിരത്തി പതിനാലിലാണ് നടി ലിസിയും പ്രിയദർശനും തമ്മിൽ വേർപിരിഞ്ഞത്. പരസ്പരമുള്ള ഈഗോയുടെ അവസാനം ബന്ധം വേർപിരിയാൻ ഇരുവരും തീരുമാനിക്കുകയായിരുന്നു. എന്നാൽ വേർപിരിഞ്ഞ വർഷങ്ങൾ പിന്നിട്ടപ്പോൾ ലിസിയോടൊത്തുള്ള ജീവിതം വീണ്ടും സ്വപ്നം കണ്ടു തുടങ്ങിയിരിക്കുകയാണ് പ്രിയദർശൻ. ലിസിയല്ലാതെ തന്റെ ജീവിതത്തിൽ മറ്റൊരു പെണ്ണില്ലെന്ന് പറഞ്ഞ പ്രിയദർശൻ താൻ ലിസിക്കായി ഇപ്പോഴും കാത്തിരിക്കുകയാണെന്നാണ് പറയുന്നത്. എന്നോട് പ്രണയം തോന്നിയവരോടൊന്നും എനിക്കും തോന്നിയിട്ടില്ല. ലിസിയല്ലാതെ എൻ്റെ ജീവിതത്തിൽ ഇനി മറ്റൊരു പെണ്ണില്ല എന്നും പ്രിയദർശൻ പറയുന്നു. വിവാഹശേഷം മകൾ അമ്മു ജനിച്ചതോടെയാണ് ഞാൻ ലിസിയുമായി അഗാധ പ്രണയത്തിലായത്. അതിനു മുൻപ് ഉണ്ടായിരുന്നത് കമ്മിറ്റ്മെന്റ് ആയിരുന്നുവെന്നും പ്രിയദർശൻ പറയുന്നു. ഇപ്പോഴും താൻ ലിസിയെ സ്നേഹിക്കുന്നെന്നും പ്രിയദർശൻ പറഞ്ഞു. സ്ത്രീകൾക്കൊരു പ്രശ്നമുണ്ട്. നമ്മൾ കൂടുതൽ അടുക്കുമ്പോൾ അവരുടെ ഇൻസെക്യൂരിറ്റി കൂടും. അത് ഞങ്ങളുടെ ബന്ധം ഒലിയാൻ കാരണമായിട്ടുണ്ടെന്ന് പ്രിയദർശൻ പറയുന്നു. ഞങ്ങൾ തമ്മിൽ കാണുമ്പോഴൊക്കെ കാര്യങ്ങളൊക്കെ സംസാരിക്കാറുണ്ട്. ഇപ്പോൾ തോന്നുന്നു പഴയതുപോലെ സുഹൃത്തുക്കളായി തുടരാൻ കഴിയുമെന്ന്. ഇപ്പോൾ രണ്ടുപേർക്കും ജീവിതത്തിലൊരു സ്പേസ് ഉണ്ട്. അതായിരുന്നിരിക്കാം ആവശ്യം. പക്ഷെ തിരിച്ചറിയാൻ ഇരുപത്തിരണ്ട് വർഷം വേണ്ടി വന്നു. എല്ലാം ഞങ്ങൾ തമ്മിലുള്ള വല്ലാത്തൊരു ഈഗോയുടെ അവസാനത്തിൽ സംഭവിച്ചതാണ്. തൻ്റെ മനസ്സിൽ ഇനിയും ഒരു സ്വപ്നമുണ്ട്. അത് വേർപിരിഞ്ഞ ലിസിയും അമ്മുവും ചന്തുവും ഒരുമിച്ച് ജീവിക്കുന്നതാണ്. For latest news, like, share it and subscribe to Stars and News.